ആലപ്പുഴ ചാരുമൂട്ടിൽ ക്ലബ്ബുകളുടെ കാരൾ സംഘങ്ങൾ ഏറ്റുമുട്ടി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർക്ക് പരുക്കേറ്റു. പന്ത്രണ്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചാരുമൂട് കരിമുളയ്ക്കൽ ജംഗ്ഷനിൽ ഇന്നലെ രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഘർഷം. യുവ, ലിബർട്ടി എന്നീ രണ്ട് ക്ലബ്ബുകളാണ് ഏറ്റുമുട്ടിയത്. യുവ ക്ലബ്ബ് പിളർന്ന ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചതാണ് ലിബർട്ടി ക്ലബ്ബ്. ഈ ക്ലബ്ബിലെ ആളുകളാണ് യുവ ക്ലബിന്റെ കാരൾ സംഘത്തെ ആക്രമിച്ചത്. ഇതോടെ ഇരുകൂട്ടരും തമ്മിലടിയായി. രണ്ടര വയസ്സുള്ള കുട്ടിയുൾപ്പെടെ പത്തോളം പേർക്ക് പരിക്കേറ്റു.
വടിവാൾ പോലെയുള്ള സാധനങ്ങൾ വെച്ച്, വടിവാൾ മാത്രമല്ല കമ്പി, കല്ലോ എൻ്റെ നെഞ്ചത്തുൾപ്പെടെ ഇടിച്ച് തുണി വലിച്ചു കീറി ചീത്ത വിളിക്കുകയോ ഒരു കൂട്ടം സ്ത്രീകളെ ഇവർ പിടിച്ചെറിയുകയോ അടിക്കുകയോ ഉപദ്രവം കാണിക്കുകയോ കുറേ കുട്ടികൾക്കുൾപ്പെടെ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
കൂട്ടത്തല്ലിൽ പരിക്കേറ്റവർ നൂറനാട്ടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ രണ്ടു കൂട്ടർക്കെതിരെയും നൂറനാട് പോലീസ് കേസെടുത്തു. ആക്രമണത്തിന് പിന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് ബി ജെ പിയും കോൺഗ്രസും ആരോപിക്കുന്നു. ആരോപണം ഡിവൈഎഫ്ഐ നിഷേധിച്ചു. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.